നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രതീക്ഷയിലേക്കായിരുന്നു അവിടെ പൂഞ്ഞാറിലെ മുട്ടനാടായിട്ടുള്ള P C George B J P എന്ന് പറയുന്ന ഈ ചാണാക്കുഴിയിലേക്ക് വന്ന് വീണത്. എന്നാൽ വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങളാണ് പിന്നീട് നമ്മൾ കേരളത്തിൽ കണ്ടത്. കാരണം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാം, ആ ബേസിൽ ബി ജെ പിയുടെ ഇതിൽ നിന്ന് ജയിച്ച് എം പി ആയിട്ട് കേന്ദ്രത്തിലോട്ട് പോയി കഴിഞ്ഞ് പിന്നെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഒലത്താം എന്നൊക്കെ ഉള്ള ആ ഒരു കുപ്പായമൊക്കെ തയ്ച്ച് പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വെള്ളിടി വെട്ടുന്ന പോലെ നെഞ്ചത്ത് ദേ വന്ന് വീണത് നമ്മുടെ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള ഈ പി സി ജോർജിന്റെ ചില ബൈറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഈ പത്തനംതിട്ട ജില്ലയിൽ അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരാളെ അറിയാൻ പോലും പറ്റത്തില്ല. ഇനിയിപ്പോൾ പാർട്ടിയിൽ ഞാൻ കുറെ കഷ്ടപ്പെടേണ്ടി വരും, കാരണം ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി എടുത്ത് ഈ ആൾക്കാരുടെ മുന്നിലേക്ക് ഒന്ന് അവതരിപ്പിക്കാൻ കുറച്ച് സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ പി സി ജോർജിന് പിന്നെയും കിട്ടി എട്ടിന്റെ ഒരു പണി. അതായത് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞത് അനാവശ്യമായിട്ടുള്ള വാക്കുകളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താണേലും ആശാനിപ്പം വലിയ രീതിയിലൊന്നും മിണ്ടാട്ടമില്ലാതെ ഇങ്ങനെ ഒരു മൂലക്ക് കുത്തിയിരിക്കുകയാണ്. എന്താണേലും അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, പഴയ പോലെ ഒന്നും ഓടി നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ പാർട്ടി എന്നെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ എന്തായാലും നടത്തും എന്നൊക്കെ പുള്ളിക്കാരൻ ചില സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എട്ടിന്റെ പണി അനിൽ ആന്റണിക്ക് ആശാൻ കൊടുക്കുമെന്നുള്ളതിൽ അത് സംശയമില്ല. ഇതിപ്പം പത്തനംതിട്ടയിൽ പി സി ആയിരുന്നുണ്ടെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് തോറ്റേനായിരുന്നു. പക്ഷെ ഇതിപ്പോ കുറച്ചുകൂടെ എളുപ്പമായി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ സ്ഥാനാർത്ഥിയുടെ കാര്യം. കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ പി സി ജോർജ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ സുരേഷ് ഗോപി ഇപ്പൊ പത്മജ ബി ജെ പിയിലേക്ക് വന്നു. വന്നതിന് ശേഷം പത്മജയെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ കാരണക്കാരനായത് പി സി ജോർജ് ആണ് എന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപിക്ക് ബദലായിട്ട് മത്സരിക്കുന്നത് പത്മജയുടെ സ്വന്തം സഹോദരനായിട്ടുള്ള മുരളീധരനാണല്ലോ. അപ്പോൾ മുരളീധരൻ പല ബി ജെ പിയുടെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ കേരളത്തിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തൃശ്ശൂർ സുരേഷ് ഗോപിയെ നേരിടാൻ വേണ്ടി മുരളീധരനെ ഇറക്കിയപ്പോഴത്തേക്ക് ചേട്ടൻ്റെ തോൽവിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ പത്മജയെ ബി ജെ പി അടുപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യം. കാരണം പത്മജ ഇറങ്ങിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി നിലം തൊടത്തില്ല എന്നുള്ളത് ബി ജെ പിക്കാർക്കറിയാം. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആയാലും പി സി ജോർജ് ആയാലും ഇവർക്കൊന്നും കേരള ഘടകത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇവരെല്ലാം കേന്ദ്രത്തിൽ മോദിയുടെയും അമിത്ഷായുടെയും യോഗിയുടെയൊക്കെ ഏറ്റവും അടുത്ത സഹചാരികളായതുകൊണ്ട് ഇവർക്ക് കേരള ഘടകത്തോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് കേരള ഘടകം ഇവരെയൊക്കെ ഒരു തീരുമാനത്തിൽ എത്തിക്കുമെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഈ ഒരു സുരേഷ് ഗോപിയുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പി സി അണ്ണനോട് ചില കാര്യങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയെ എട്ടായിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുക എന്ന ഒരു സ്വഭാവം ഇവൻ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പാർട്ടിയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. P C George B J പിയിലേക്ക് എത്തിയതിനു ശേഷം ഇനിയിപ്പം നടക്കാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങളായിരിക്കും. ഇവൻ ഇതിനെ കുഴിച്ച് കുളം തോണ്ടി പണ്ടാര വടക്കി പിണ്ടവും വെച്ച് അതൊഴുക്കിയതിന് ശേഷം മാത്രമേ പി സി ജോർജ് കളം വിടത്തുള്ളൂ. നമുക്ക് എന്തായാലും ഈ ഒരു പി സിയുടെ ഈ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം, അല്ലേ? പോവാം.
ഞാൻ ബി ജെ പിയിൽ ചേർന്നത് നമ്മൾ എൻ്റെ പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ്. പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനം വളരെ വിശദമായി ചർച്ച ചെയ്തതിനു ശേഷം എല്ലാവരും ചേർന്നെടുത്ത തീരുമാനം ആയിരുന്നു. ഞാൻ ഡൽഹിയിൽ ചെന്ന് നഡ്ഡയുമായി ബന്ധപ്പെട്ടാണ് ചേർന്നത്. അവർ ചോദിച്ചു, എനി ഡിമാൻഡ്? നോ ഡിമാൻഡ് എന്ന് അപ്പോഴേ പറഞ്ഞു. ഞങ്ങൾ ഒരു ഡിമാൻഡും പറഞ്ഞില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസ് അടിപടലെ പൊളിയുക. ഇപ്പോ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാര്, പഴയ എം എൽ എമാര് ഉൾപ്പെടെയുള്ളവരൊക്കെ പാർട്ടി നേതൃത്വ ചർച്ചയിലാണ്. അവരെല്ലാം ബി ജെ പിയിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, എം എൽ എമാർ ഉൾപ്പെടെയാണ്. എനിക്ക് തോന്നി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഏത് ഇഷ്യൂ വന്നാലും കോൺഗ്രസ് എടുക്കുന്ന നയം ഈ വിരുദ്ധ നയമല്ലേ. ജനങ്ങളുടെ ജനകീയമായ കാര്യങ്ങളിൽ ജന ജനവിരുദ്ധ നയം സ്വീകരിച്ച് എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോ പൗരത്വ നിയമം വന്നു. ആ പൗരത്വ നിയമം വന്ന് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വോട്ട് നഷ്ടപ്പെടുത്താനോ പൗരാവകാശം നിഷേധിക്കാനോ വേണ്ടിയല്ലല്ലോ ആ നിയമം. നാല് വർഷമായിട്ട് പാസ്സായ ഒരു നിയമമല്ലേ, അതിന്റെ ചട്ടം ഇപ്പൊ പുറത്തിറക്കി എന്നുള്ളതേ ഉള്ളൂ. എന്താണ് ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിൽ വന്ന് പാവപ്പെട്ട മനുഷ്യൻ ഓടി ജീവിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങൾ വരുന്നു. എന്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെടെ ബംഗ്ലാദേശ് ഉൾപ്പെടെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ആ പീഡനം കൊണ്ട് സഹിച്ച പീഡനം സഹിക്കാൻ വയ്യാതെ ഓടി രക്ഷപ്പെടുന്ന മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ, അത് ഞാൻ പ്രത്യേകിച്ച് മതം പറയേണ്ട കാര്യമില്ല, സിഖ്, പാഴ്സി ഒക്കെ ഉണ്ട്, പാഴ്സി ക്രിസ്ത്യാനി ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരൊക്കെ ഇവിടെ വന്ന് വോട്ടില്ലാതെ കിടക്കുകയാണ്, പൗരാവകാശമില്ലാതെ ജീവിക്കുകയാണ്, ജീവിക്കാൻ മാർഗമില്ലാതെ ജീവിക്കുകയാണ്. അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നീങ്ങുമ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞ് എങ്ങനെ നോക്കുന്നത്? അവർക്ക് പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾക്ക് ഇത് ഒരു പീഡനം ഇല്ലല്ലോ. അവർ മുസ്ലിം രാഷ്ട്രമല്ലേ, അവിടെ മുസ്ലിങ്ങൾ ഇങ്ങനെ പോരാറുമില്ല. ഇവിടെ സംഭവം എന്താന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്ന് കുറെ മുസ്ലിങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത് കേരളത്തിലേക്ക്. ശരിയാണത്, അത് ഞാൻ നിഷേധിക്കുന്നത്. അതിനെന്താ കാര്യം? അത് ഇവിടുത്തെ ഗവൺമെന്റ് പിണറായി സർക്കാരിന്റെ ഒരു കള്ളക്കളിയുടെ ഭാഗമായിട്ട് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞെങ്കിലും അതിന് പുറത്തുനിന്ന് വന്ന് ആ ബംഗാളിലെ ബംഗാളികളാണെന്ന് പറഞ്ഞ് ബംഗ്ലാദേശിൽ നിന്ന് ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് വോട്ടവകാശം കൊടുത്ത് അങ്ങനെയാണല്ലോ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് പിണറായി പിടിച്ചത്. ഇതിനൊക്കെ തടയിടാൻ കഴിയുന്ന ഒരു നിയമമാണ്. ആ നിയമം വന്നപ്പോൾ ഇവിടെ കിടന്ന് ചാടുന്നു കോൺഗ്രസ്, അപ്പുറത്തേക്ക് ചാടുന്നേ. കോൺഗ്രസ് ശരിയാണെന്ന് പറയുന്നതിന് വെറും കിടന്ന് ചാടുക. പിന്നെ എങ്ങനെ കോൺഗ്രസ് കൊടുത്ത ആള് നിൽക്കും? അത് അധികം താമസിയാതെ ഉള്ള എല്ലാം കൂടെ കോൺഗ്രസ് ഉള്ളതെല്ലാം കൂടെ ബി ജെ പി വരും. ഇല്ല, ഇത് പറഞ്ഞ ആളാരാ? അങ്ങനെ ആരാ പറഞ്ഞത്?
സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഈ സുരേഷ് ഗോപി എങ്ങനെ വന്നതാ? സുരേഷ് ഗോപി ആരെങ്കിലും പറഞ്ഞിട്ട് വന്നതാണ്? അയാളെങ്ങനെ പോയി ബി ജെ പി ആയത്? അയാൾ ബി ജെ പി ആയ പോലെ പത്മജൻ ബി ജെ പി ആയത് ഇത്ര വിഷമം എന്താ?
അങ്ങനെ സുരേഷ് ഗോപിക്ക് എന്നെ കൊമ്പ് വല്ലതും ഉണ്ടോ? ബി ജെ പിയിലേക്ക് ചേർക്കാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം അംഗീകരിച്ച് മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ വകുപ്പ് വകുപ്പും ചട്ടമൊന്നും ആരും പറയാൻ പാടില്ല. സുരേഷ് ഗോപി പോലുള്ള ആളുകൾ പ്രത്യേകിച്ച് പറയാൻ പാടില്ല. അയാൾ തന്നെ ബി ജെ പി ജനിച്ചോനോട്ട് വേണം. അയാളും ബി ജെ പിയിലേക്ക് വന്നത് എങ്ങനെയാണ്? അയാൾ ചേർന്നതല്ലേ, നമുക്കറിയാൻ പാടില്ലേ? അപ്പൊ അയാൾ ഇച്ചിരി നേരത്തെ ആയിപ്പോയി, പത്മ ഇച്ചിരി താമസിച്ചു, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്ന ഇതിനെ ഇതിനകത്ത് പൊതുകൃത്യാനും വല്ലതും ഉണ്ടോ ബി ജെ പിക്കകത്ത്? ഞാൻ ആദ്യം കേൾക്കുകയാണ്. അങ്ങനെ ആരും വിമർശനം ഉന്നയിക്കുന്ന മര്യാദയല്ല, അത് ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരെ
ബി ജെ പി കൊണ്ടുവരുന്നതിന് വേണ്ടി വന്നല്ല, പത്മജ വേണുഗോപാലോട് ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. അവസാനം ആകെ ഞാൻ സംസാരിച്ച് അവർ ബി ജെ പി ചേരാൻ തീരുമാനമെടുത്ത് പത്രത്തിൽ വാർത്ത വന്നു കഴിഞ്ഞ് പത്മജ എന്നെ ഫോണിൽ വിളിച്ചത് ശരിയാണ്. അതായത് എന്താണ് അനുഭവം തരാൻ വേണ്ടി വിളിച്ചതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു, മോളെ ഒന്നും ഭയപ്പെടേണ്ട, അവർ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കപ്പെടും, ധൈര്യമായിട്ട് ബി ജെ പി ചേരണം. എനിക്കൊരു മാന്യമാണ് എൻ്റെ അനുഭവം. ഞാൻ ബി ജെ പി ചേർന്നതിന് ശേഷം വളരെ മാന്യമായ സമീപനമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്നും പ്രവർത്തകരിൽ നിന്നുള്ളത്. ഒന്നും മടിക്കേണ്ട, ധൈര്യമായിട്ട് ചേർന്നോളാൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. കാരണം എന്നോട് മുരളി പത്മജയെ വിമർശിക്കുമ്പം താനും അച്ഛനെ ഉപേക്ഷിച്ച് പോയവനാണെന്നുള്ള മറക്കാൻ പാടില്ല, അത് ന്യായം. അവർക്ക് അതിനുള്ള അംഗീകാരം കിട്ടുമെന്ന് തന്നെയാണ്. ആരെങ്കിലും എതിർത്താൽ ആ എതിർക്കുന്നതും പോക്കാണെന്നുള്ളതല്ലാതെ അവർക്കൊരു കുഴപ്പവും വരില്ല.
എന്താണേലും പി സി ജോർജിനോട് ഈ മാധ്യമ പ്രവർത്തകർ ചോദിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പൊ ഈ ഈ സി എ കുറിച്ചിട്ടൊക്കെ ആണെങ്കിൽ ആശാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം സമുദായത്തിനോ ക്രൈസ്തവ സമുദായത്തിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, അവരൊക്കെ നല്ല രീതിയിൽ പോകും. പിന്നെ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഈ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ സംവിധാനം എന്നാണ് ആശാൻ പറയുന്നത്. എന്തായാലും ആശാൻ ബി ജെ പി ചേർന്ന സ്ഥിതിക്ക് ഇനിയിപ്പം പിന്നെ പാർട്ടി മാറിയ സ്ഥിതിക്ക് ഇനി മതം മാറാനും ആശാൻ മടിക്കത്തില്ല. കാരണം ഇവനൊക്കെ ഇവനൊക്കെ നിലനിൽപ്പാണല്ലോ നോക്കുന്നത്. പിന്നെ സുരേഷ് ഗോപിയുടെ പിന്നെ കോൺഗ്രസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശമൊക്കെ പിന്നെ തീർന്നിരിക്കുക. കാരണം ഇനിയിപ്പോൾ അടുത്തൊരു നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് ഈ കോൺഗ്രസ് കേരളത്തിൽ നിന്നും ഇല്ലാതാകും. കാരണം ഒട്ടുമിക്ക നേതാക്കന്മാരടക്കം ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നാണ് പി സി അണ്ണൻ്റെ ഒരു വെളിപ്പെടുത്തൽ. അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്ക് സുരേഷ് ഗോപിയെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട് ആശാൻ. ഇനിയിപ്പോൾ ബി ജെ പി ഘടകങ്ങൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അക്ഷരം മിണ്ടിപ്പോകരുതെന്ന് ആശാന് താക്കീത് കൊടുത്തിട്ടുണ്ട്. കാരണം ആശാൻ പ്രവർത്തിക്കുന്നത് കേരള ഘടകത്തിന്റെ കൂടെ അല്ലല്ലോ, ആശാൻ എടുത്തത് കേരള കേന്ദ്ര ഘടകമാണല്ലോ. അപ്പൊ കേന്ദ്ര ഘടകത്തിലെ നേതാക്കന്മാരെ മാത്രമേ ഇദ്ദേഹം ഉൾക്കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് ഇവരുടെ ഇടയിൽ ഒരു വലിയൊരു പൊട്ടിത്തെറി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകാനായിട്ടുള്ള ചാൻസുകളുണ്ട്. എന്താണെങ്കിലും സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുന്നു. അവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ പത്മജ വരണ്ട എന്നുകൂടെ സുരേഷ് ഗോപി പറഞ്ഞു വെച്ചതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളത് ഏകദേശം അവിടെയുള്ള ജനങ്ങൾ കൂടി മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം പത്മജ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ മുരളീധരൻ ജയിക്കുമെന്ന് സുരേഷ് ഗോപിക്ക് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പി സി ജോർജിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ നിന്നും മനസ്സിലാകാൻ സാധിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പി സി ജോർജിനെ കൊണ്ട് ഇനി ഒരു ഗുണവുമില്ല. അപ്പോൾ ഒരു ഗുണവുമില്ലാത്ത ഒരു സാധനത്തിന് ഇനി ആരാണ് ഇനി സംരക്ഷിക്കുക എന്നുള്ളത് ഇലക്ഷന് ശേഷം നമുക്ക് വീണ്ടും പുതിയ സംഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ചെയ്ത സപ്പോർട്ടിന് ഒരായിരം നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.